ആരോഗ്യപരമായിട്ട് വരും.
അതെ
എല്ലാവരും വളരെ ഉത്സാഹമാണ് പ്രവർത്തിക്കാൻ.
അതെ, കുറെ കാലമായിട്ടുള്ള ഒരാൾ ഇപ്രാവശ്യം പോവാണ്, ഇടവേള ബാബു ചേട്ടൻ. അപ്പൊ അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ബാബു അങ്ങനെ വിട്ടുപോകുമല്ല, ബാബു നമ്മുടെ കൂടെ ഉണ്ടാവും. ആ സ്ഥാനത്തിരുന്നില്ലേലും.
പക്ഷെ കുറെ എല്ലാവരോടും ചോദിക്കുമ്പോ എല്ലാവർക്കും സങ്കടമാണ് ഇടവേള ചേട്ടൻ പോവാന്ന് പറയുമ്പോ.
പക്ഷെ ബാബുവിന് സ്വാതന്ത്ര്യം കിട്ടുന്നില്ല. ബാബു കുറേ നാളായിട്ട് ശരിക്കും ആള് വ്യക്തിപരമായിട്ട് ജീവിക്കുന്നില്ലല്ലോ.
അതെ അതെ.
അപ്പോൾ അതിൻ്റെ ഒരു വിഷമം ആൾക്കുണ്ടാവും. അതുകൊണ്ട് മാറി നിൽക്കുന്നതേ ഉള്ളൂ. ആളുടെ സേവനം എന്തായാലും നമ്മളെ കൊണ്ട് ആ പോസ്റ്റിൽ പോകണ്ടേ?
അതില്ലാതിരിക്കാൻ പറ്റൂലല്ലോ.
ഇല്ല,
Jain School of Film and Media Studies presents അമ്മയോടൊപ്പം Movie World Media, powered by myG, myG Future, India's number one language academy, Neethu's Academy.
Okay, രണ്ടുപേരോടും ചോദിക്കണം. അപ്പൊ അമ്മ ഇലക്ഷന് എല്ലാവരും നിങ്ങൾ രണ്ടുപേരും എല്ലാ ആശംസകളും.
എല്ലാ ആശംസകളും അമ്മ.
അമ്മ ഇലക്ഷൻ ആശംസയല്ല, വോട്ട് ചെയ്യല്.
വോട്ട് ചെയ്യാ, ആരായാലും ജയിക്കട്ടെ,
അതെ അതെ അതെ, എല്ലാവരും ആര് ജയിച്ചാലും നമ്മളെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ
എല്ലാവരും ജയിക്കട്ടെ.
ഫുൾ
അതെ അതെ,
വരും.
സപ്പോർട്ട് കൊടുക്കും.
എല്ലാവരും സപ്പോർട്ട്. പിന്നെ മത്സരം മത്സരമായി നടക്കട്ടെ അല്ലേ?
അതെ അതെ ശരി, അതെ.
ജയിച്ചാൽ എല്ലാവരുടെ ഇതായി.
ഇനി ചേട്ടൻ്റെ വരാൻ പോകുന്ന പ്രൊജക്ടുകൾ ഏതൊക്കെയാ?
ഇപ്പോൾ ഇറങ്ങാനുള്ളത് ഈ 19-ാം തീയതി വിശേഷം, ഓർമ്മ ചിത്രം, രണ്ട് സിനിമ ഇറങ്ങുന്നുണ്ട്. ജൂലൈ ആഗസ്റ്റ് മാസത്തിൽ മിക്കവാറും വിനീത് ശ്രീനിവാസൻ നായകനായിട്ടുള്ള സിനിമയുണ്ട്, ഒരു ജാതി ജാതകം.
ഒരു ജാതി ജാതകം.
പിന്നെ പെരുങ്കളിയാട്ടത്തിൻ്റെ ജയരാജ് സാറിൻ്റെ ഒരു സിനിമയുണ്ട്.
ഫുൾ തിരക്കാണ് ഇനി അങ്ങോട്ട്.
അങ്ങനെ കുഴപ്പമില്ല, ഒരു 6-8 സിനിമ ഇപ്പോൾ പെട്ടിയിലായതുണ്ട്.
അതെ അതെ അതെ. അപ്പൊ ഉഷാറായിട്ട് പോണ കാര്യങ്ങളൊക്കെ. അപ്പൊ ചേട്ടൻ കഴിഞ്ഞ വർഷം ഇവിടെ ഉണ്ടായിരുന്നു, മെമ്പർഷിപ്പ് എടുത്തു.
ഉഷാറായിട്ട് പോകുന്നുണ്ട്. കഴിഞ്ഞ വർഷമാണ് അമ്മയിൽ മെമ്പർഷിപ്പ് വന്നത്.
അപ്പൊ ആദ്യമായിട്ടാണ് വോട്ട് ചെയ്യുന്നത്?
അല്ല, വോട്ട് ചെയ്യുന്നത് ആദ്യം.
വോട്ട് ചെയ്യുന്നത് ആദ്യമായിട്ട്. അപ്പൊ ചേട്ടൻ എന്താ ഇലക്ഷനെ കുറിച്ച് പറയാനുള്ളത്?
ഇലക്ഷനെ കുറിച്ച് അമ്മയുടെ ഈ കൂട്ടായ്മയിൽ നല്ല നിലയിൽ നടക്കണം.
അതെ അതെ,
അതിനാരായാലും കുഴപ്പമില്ല, നല്ല കഴിവുള്ളവർ വരണം, അതാണ് ആഗ്രഹം.
ആരായാലും അടിപൊളിയായിട്ട് കൊണ്ടുപോകണം.
പിന്നെ സംശയം തന്നെ, ഇതൊരു കൂട്ടായ്മയല്ലേ.
അതെ, അമ്മ കുറെ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു അത് കുറെ ആൾക്കാർക്ക് അറിയില്ല. അതായത് എല്ലാവരും ഇതിനൊരു താരസംഘടന എന്നുള്ള രീതിയിൽ മാത്രമേ കാണുന്നുള്ളൂ.
താരസംഘടനയ്ക്ക് ഉപരിയായി ഒരുപാട് കാലമായി ഈ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്ത് വീട്ടിൽ ചിലപ്പോൾ ഒന്നും പറ്റാതെ അല്ലേ, അസുഖം കൊണ്ടും പ്രായം കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്കൊക്കെ സഹായം കൊടുക്കുന്നുണ്ട്. അത് വലിയൊരു കാര്യമല്ലേ. ഇപ്പോൾ ഒരു വരുമാനം ഇല്ലാതെ വീട്ടിൽ കഴിയുന്നവരായിരിക്കും അവർ.
അതെ അതെ, ഒരുപാട്
പല ആളുകളും നമുക്ക് ചിത്രങ്ങളും പത്രങ്ങളിലോ അതുപോലെ തന്നെ മറ്റ് സാമ്പത്തിക സഹായം, അതെന്തായാലും നല്ല കാര്യം തന്നെയാണ്.
സാമ്പത്തിക സഹായങ്ങളൊക്കെ
പിന്നെ ഇൻഷൂർ, ഇതെല്ലാം ഈ സംഘടനയുടെ ഭാഗമായി.
കൈനീട്ടം പദ്ധതി
കൈനീട്ടം പദ്ധതിയുണ്ട്. കൈനീട്ടത്തിൻ്റെ പേര് മാറ്റുന്ന പറഞ്ഞത്, അല്ല മാറ്റുന്നോ അറിയില്ല, ചിലപ്പോൾ അങ്ങനെ ആവാം എന്ന് പറയുന്നുണ്ട്.
മാറ്റുവാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
സന്തോഷം.
അതെ, എലക്ഷൻ അപ്പോ എല്ലാരും ജയിച്ച് അടിപൊളിയായിട്ട് പോട്ടെ.
അതെ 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 അതെ, എല്ലാവരും ജയിക്കൂല, പക്ഷേ
ആ ജയിക്കുന്നവരാരായാലും അടിപൊളിയായിട്ട് പോട്ടെ.
അതെ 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 അതെ.
ശരി.
സുഖമായിട്ടിരിക്കുന്നു. അമ്മയുടെ മീറ്റിംഗ് എന്ന് പറയുമ്പോൾ അതൊരു, എനിക്ക് മൈക്ക് താ. അമ്മയുടെ മീറ്റിംഗ് എന്ന് പറയുമ്പോൾ നമ്മളുടെ ഫാമിലിയിലുള്ള ആൾക്കാരെ കാണുന്ന പോലെ. ഞാൻ വന്ന് കയറിയപ്പോഴേ സംസാരിക്കാനായിട്ട് ഇങ്ങനെ ഓടി. അപ്പം എല്ലാവരും ഇങ്ങനെ കണ്ട് സംസാരിച്ച് അതിനിടയ്ക്ക് വോട്ട് ചെയ്യണം. അപ്പം മൊത്തത്തിൽ തിരക്കാണ്, ഭയങ്കര ഹാപ്പിയാണ്. കാരണം വർഷത്തിൽ ഒരിക്കലല്ലേ എല്ലാവരെയും കാണുന്നത്. അപ്പം അതിൻ്റെ ഒരു ത്രില്ലിലാണ്.
അങ്ങനെ.
അതെ, അപ്പൊ ഞാൻ ഒരു വിശേഷം കൂടി ചോദിക്കുകയാണ്. ഇപ്പോൾ ഇത്തവണത്തെ ബിഗ് ബോസ് വന്നപ്പോ ബിഗ് ബോസിൽ അടിപൊളി ഡാൻസ് ഒക്കെ കളിച്ചിരുന്നു.
ഫിനാലേക്ക്.
അതെ അതെ. അപ്പൊ ഇത്തവണത്തെ ബിഗ് ബോസിനെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം?
ഫിനാലേക്ക്. ബിഗ് ബോസ് ഓരോ സീസണും ഡിഫറെന്റ് അല്ലേ?
അതെ അതെ.
അപ്പം
നിങ്ങളുള്ള സീസൺ 5 അടിപൊളിയായിരുന്നു എന്ന് പൊതുവെ ഒരു അഭിപ്രായമാണ്. അപ്പൊ സീസൺ 6 എത്തിയപ്പോ
എനിക്ക് അത് വീണ്ടും വിവാഹിതനായ ധർമ്മജൻ ചേട്ടന് അഭിവാദ്യങ്ങൾ.
ഓക്കെ, അപ്പൊ സീസൺ 6
ധർമ്മജൻ ചേട്ടൻ താഴെ താഴെ പോയിട്ട് സോറി കേട്ടോടാ.
സീസൺ 6-നെ കുറിച്ച്?
സീസൺ 6 അടിപൊളിയായിരുന്നു. അത് ഈ പറയുന്നത് പോലെ അതിന്റെ ഓളത്തിലാണ്. 5 ആണ് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്. 6ഉം അടിപൊളി തന്നെയായിരുന്നു.
ആ ഓക്കെ. അപ്പൊ എന്തായാലും എലക്ഷൻ കഴിഞ്ഞിട്ട്
ഞാൻ കാണാം കേട്ടോ, തിരക്കായതുകൊണ്ടാണ്.
ശരി, ഓക്കെ, ശരി.
ശരി കേട്ടോ, ടാറ്റ, thank you.
Change ആകും.
വേറെ റേഞ്ച് ആകൂ. myG, myG future.
German ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's Academy, the best language academy in Kerala.